സ്മാർട്ട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാനും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാനുമുള്ള നീക്കം ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ദുരൂഹമാണ്. ഇത് വിശദമായ യാതൊരു ചർച്ചയും എൽ ഡി എഫിൽ പോലും നടത്തിയിട്ടില്ല, പ്രതിപക്ഷത്തോട് ചർച്ച ചെയ്തിട്ടില്ല. കേരളത്തെ ബാധിക്കുന്ന ഗൗരവതരമായ ഈ വിഷയം നിലവിലുള്ള കരാറിൻ്റെ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ടാണ്. ഏഴ് രണ്ട് രണ്ട് സി വളരെ കൃത്യമായി പറയുന്നു, recover all investments made, cost and expenses incurred from TECOM as certified by an independent firm of chartered accountants jointly appointed by the parties. ഇത് തന്നെ പതിനൊന്നിലും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. TECOM and its permitted affiliates shall be jointly and severally liable to indemnify, defend and hold Government of Kerala and society harmless for damages arising directly or indirectly from or in connection with any breach of any warranty of TECOM contained in this agreement. അപ്പോൾ രണ്ടായിരത്തി ഏഴിൽ സർക്കാരുണ്ടാക്കിയ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ പ്രകാരം ടീകോം ഈ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ ലംഘിച്ചാൽ അവരിൽ നിന്ന് അവരിൽ നിന്ന് ഇങ്ങോട്ടാണ് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള വ്യവസ്ഥ. ഇവിടെ അതാണ് ഞാൻ ഇന്നലെ ചോദിച്ച പ്രധാന ചോദ്യം, ആരാണ് വീഴ്ച വരുത്തിയത്? സർക്കാരാണോ അല്ലെ ടീകോമാണോ? കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് മെക്കാനിസമാണ് നടത്തിയിരിക്കുന്നത്? നമുക്കറിയാലോ, രണ്ടായിരത്തി ഏഴിലെ എഗ്രിമെൻറ്റ് പത്ത് വർഷം അല്ലേ, രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് തീർക്കണമെന്നാണ്. എന്നിട്ട് ഈ ഓരോ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഇത് ഗവൺമെൻറ് പരിശോധിച്ചിട്ടുണ്ടോ? ഗവൺമെൻറ്റിന് സ്റ്റേക്കുള്ളതല്ലേ, ഗവൺമെൻറ്റിന് ഷെയറുള്ളതല്ലേ? അപ്പോൾ സർക്കാർ ഇത് പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കാൻ ഉള്ളൊരു നീക്കം ദുരൂഹമാണ്. അതാ ഭൂമി കച്ചവടം നടത്തുക എന്നുള്ള ലക്ഷ്യമാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് ടീകോമിൻ്റെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ ഇങ്ങോട്ട് ചോദിച്ചാൽ അത് വ്യവഹാരത്തിലേക്ക് പോകും എന്ന് ഭയന്ന് ഈ ഭൂമി കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ ക്യാബിനറ്റിൽ ഇത് പാസ്സാക്കി ഈ നടപടിയായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാൻ പാടില്ല. ഇത് എന്താണ് ഈ പദ്ധതിയുടെ യഥാർത്ഥ വിവരം എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. സർക്കാർ അതിൽ നിന്ന് പിന്മാറാനുള്ള ഏകപക്ഷീയമായ നീക്കം പുനരാലോചിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.